പൂണൂലുട്ട പെലയനാണവൻ, പൂണൂലുട്ട പെലയൻ.
ശരിക്കും കേട്ടില്ലേ? എന്നല്ലെങ്കിൽ ഒന്നും കൂടെ കേട്ടോ കേട്ടോ.
പൂണൂലുട്ട പെലയനാണവൻ, പൂണൂലുട്ട പെലയൻ.
വേടൻ എഴുതിയ വരികളൊക്കെ യാഥാർത്ഥ്യമാകുന്നത് ദാ ഇവിടങ്ങളിലൊക്കെയാണ്. പുലയനാണത്രേ, ജാതിവെറി പൂണ്ടൊരു ജന്മല്ലേ.
ഇരിങ്ങാലക്കുട കാരുകുളങ്ങര ക്ഷേത്രത്തിലെ മുൻ ഭരണസമിതി അംഗത്തിന്റെ ഭാര്യയും എൻ എസ് എസ് കരയോഗം അംഗവുമായ ബീന കൃഷ്ണകുമാറാണ് ക്ഷേത്ര മേൽശാന്തിയായിരുന്ന വി വി സത്യനാരായണനെ നിറത്തിന്റെ പേരിൽ അധിക്ഷേപിക്കുന്നത്.
പൂനൂലിട്ടവനല്ല ബ്രഹ്മത്തെ അറിഞ്ഞവനാണ് brhamanan എന്ന് ഒരു വായിലൂടെ പറയും ചെയ്യും. എന്നാൽ ഇതേ പറയുന്ന പൂജാരിമാരെ നിയമിക്കണമെങ്കിൽ ബ്രാഹ്മണനുമായിരിക്കണം, നിറം വേണം. എന്താലേ
ആ ഞാൻ നമ്പൂരി ആ ബിംബത്തുമ്മൽക്ക് പൂക്കൾ അർപ്പിക്കണവനാണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അവനെ അവന്റെ അവനെ പറ്റിയ പേര് ഞാൻ പറയാത്ത എന്റെ നാക്കൊണ്ട് പറഞ്ഞ ആ പാപം ഞാൻ ഏൽക്കണ്ടല്ലോ ഒന്നിച്ചിട്ട. പൂണൂലുട്ട പെലയനാണവൻ, പൂണൂലുട്ട പെലയൻ.
ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ നാട്ടിലോ ക്ഷേത്രങ്ങളിലൊക്കെ ഈ പറയുന്ന ജാതീയത ഇല്ല എന്ന് നിങ്ങളിൽ ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തെറ്റിദ്ധാരണ മാത്രം.
എന്നാൽ ബീനയിൽ നിന്ന് മാത്രമല്ല, ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാരായ എൻ എസ് എസ് സമുദായാംഗങ്ങളിൽ നിന്ന് പലതവണ തനിക്ക് ഇത്തരത്തിൽ അധിക്ഷേപം നേരിട്ടതായി സത്യനാരായണൻ പറയുന്നു.
ഇപ്പം ഈ റീസെൻ്റ്ലി ഒരു രണ്ട് മാസം മുമ്പ് വരെ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏറ്റെടുത്ത ആ ഒരു സമയം തൊട്ട് തന്നെ ഞാനിത് കേട്ടോണ്ടിരിക്കുന്നതാണ്. ഈ പുലയനാണോ പൂജ കഴിക്കണത്, അതേപോലെ കറുത്ത് പോയി എന്ന് പറഞ്ഞിട്ട് പുലയനാണെന്ന് പറയാൻ പറ്റില്ല. അപ്പം എനിക്ക്
അതേ സുഹൃത്തുക്കളെ, ആ കറുത്തവന്റെ പ്രശ്നങ്ങളെക്കുറിച്ചും ദുരിതങ്ങളുമാണ് വേടൻ തന്റെ വരികളിലൂടെ എഴുതിയത്. അതൊക്കെ കേൾക്കുമ്പോ ചില പ്രമാണികർക്ക് പൊള്ളുന്നുണ്ടാവും. എങ്ങനെ പൊള്ളാതിരിക്കാല്ലേ?
ഈ അമ്പലം കോവിലകം വക അമ്പലമായതുകൊണ്ട് അത് അവരെടുക്കണു, അവർ തിരിച്ചെടുക്കണു. കാരണം നടത്തിപ്പിൻ്റെ എന്തോ പ്രശ്നം, അതുപോലെ പരാതികളൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോൾ കോവിലകം തിരിച്ചെടുക്കണു എന്നുള്ള ഒരവസ്ഥ വന്നപ്പോൾ അതിൽ ഞാനും പങ്കാളിയാന്നുള്ള ധാരണയിലാണ് എന്നെയും ഇതിനകത്ത് ആ ഒരു പതാക ഉപയോഗിച്ച് അതുപോലെ സ്ത്രീ വിഷയങ്ങൾ ഉണ്ടാക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഈ വ്യക്തികളൊക്കെ കൂടിയിട്ട് നമ്മൾ ചെയ്തത്. ഇങ്ങനെ പറ ഇപ്പം നമ്മുടെ അമ്പലത്തിൽ നടന്ന ഉത്സവം, ആ ഉത്സവത്തിന് വരെ ജാതി അധിക്ഷേപം നടത്തുകയും അന്നദാനത്തിൻ്റെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് വിടലുണ്ടായി. ആ നവരാത്രി ആഘോഷത്തിന് ഇപ്പോൾ ഡാൻസ് കളിക്കാൻ പിള്ളേരുകൾ നമ്മുടെ അടുത്ത് പുറത്തുള്ള കുട്ടികൾ വന്നാൽ തന്നെ ആ പിള്ളേരുടെ ഇടയിൽ തന്നെ അവർ ചോനാണോ പുലയനാണോ നായരാണെങ്കിൽ മാത്രം സ്റ്റേജിൽ കയറ്റിയാൽ മതി, അതല്ലെങ്കിൽ സ്റ്റേജിൽ കയറ്റണം ഇത്
അപ്പൊ അങ്ങനെ ക്ഷേത്രത്തിൽ കുറെ ജാതി പ്രശ്നങ്ങളും പൂജാരി കറുത്തവനാണെന്നുള്ള പ്രശ്നങ്ങളൊക്കെ ആയപ്പോ ഇവര് പഴയ കോവിലങ്കാരൻ അതങ്ങ് ഏറ്റെടുത്തു. ഏഹ് എന്താലേ
ഇല്ല.
തർക്കങ്ങളെ തുടർന്ന് മുൻ ഭരണസമിതിയെ പിരിച്ചുവിട്ട് എൻ എസ് എസ് നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ ഭരണം നടത്തുന്നത്. ജൂൺ ഒന്നിന് ജോലിയിൽ നിന്ന് തന്നെ നിർബന്ധപൂർവം ഇറക്കിവിട്ടുവെന്നും സത്യനാരായണൻ പറയുന്നു.
ഇതുപോലത്തെ ആളുകൾക്കെതിരെ പ്രതികരിക്കുമ്പോഴേ നമ്മളെയൊക്കെ നിരീശ്വരവാദിയാക്കാനും സുഡാപ്പികളാക്കാനും ഇവിടുത്തെ പല കോം ജാതി കോമരങ്ങളും ഉണ്ടാവും. പക്ഷെ അവന്മാരോടൊക്കെ നമുക്ക് പറയാനുള്ളത് എ കെ ജിയും ഇ എം എസും കേളപ്പനും ഒക്കെ സമരം ചെയ്ത് നേടി തന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട് നമുക്ക്. അതൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ നന്നാവും.